അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബസ് സിമുലേറ്റർ എന്ന് പറയുന്ന ഗെയിം ഉണ്ടല്ലോ, ആ ഒരു ഗെയിമിൻ്റെ ചെറിയൊരു ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നല്ല ഫണ്ണി ആയിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലിട്ട വീഡിയോൻ്റെ ഉണ്ടായിരുന്ന ബസ് ഉണ്ടല്ലോ, ആ ബസ് ജസ്റ്റ് നമ്മളൊന്ന് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് മീൻസ് ബസ്സിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഏതായാലും നല്ലൊരു ദിവസമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വണ്ടി കാര്യങ്ങളെടുത്ത് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് തന്നെ ഏതൊരു ബോർഡറും കാര്യങ്ങളും നമ്മൾ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വണ്ടി തിരിച്ചിട്ടുണ്ട്. ഒരുപാട് ലോങ്ങിലോട്ടാണ് ഇന്ന് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത്, മീൻസ് ഒരുപാട് ലോങ്ങിലോട്ട് പോകാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ലോഡ് അങ്ങോട്ട് എത്തിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, മീൻസ് നമ്മുടെ യാത്രക്കാരങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ലെന്ന് അറിയത്തില്ല. യാത്രക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു പഠനയാത്രയാണ്. നമ്മുടെ സ്കൂളിൽ നിന്നാണ്, നമ്മളടുത്തുള്ളൊരു സ്കൂളിൽ നിന്ന് പിള്ളേർ വിളിച്ച സമയത്ത് നമ്മൾ പോയതാണ് ബസ്സൊക്കെ എടുത്തിട്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ അവർക്ക് കുറച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ പമ്പെത്തിയ സമയത്ത് നൈസായിട്ട് പമ്പിലോട്ട് തന്നെ എണ്ണ അടിക്കാമെന്ന് വിചാരിച്ച് നൈസായിട്ട് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇരിക്കാമെന്ന് വിചാരിച്ച് ആ ഒരു നേരത്തെ തന്നെ പെട്ടെന്ന് ഒരു വണ്ടി എവിടെ നിന്നൊന്നും അറിയത്തില്ല, ഇവൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് വന്നു. അവനൊന്നും ആദ്യം പോകണം, നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ളാക്കി അടിക്കുന്നുണ്ട്. ഫുള്ള് എണ്ണ കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ എണ്ണയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു നേരം കൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനലും സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓളും സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നേരെ നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ നോക്കണമെങ്കിൽ ഇവിടെ എന്താണെന്ന് അറിയത്തില്ല, എല്ലാവരും വരിക്ക് വരിക്ക് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്കും അറിയില്ല, ട്രാഫിക് ഒന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഇനി ഒന്നും പറയാനും പറ്റത്തില്ല. ചിലപ്പോൾ എൻ്റെ ഫാൻസ് ആയിരിക്കാം, ഞാൻ പുതിയ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്ത് ചിലപ്പോൾ അവർ അറിഞ്ഞിട്ടുണ്ടാവും, അതാ കാരണം. അപ്പോൾ ഗൈസ് പറഞ്ഞിരിക്കണ നേരത്തെ തന്നെ ഗൈസ് നമ്മുടെ മുന്നിലോട്ടായിട്ട് ഗൈസ് ഒരു പെണ്ണ്, ഒരു റൈഡർ പോയിട്ടുണ്ട്. അപ്പോൾ അവളെ ഏതായാലും നമ്മൾ ഇന്ന് എടുക്കും ഗൈസ്. അപ്പോൾ അവളെ നോക്കണമെങ്കിൽ ഗൈസ് അവിടെ ഒരു ആക്റ്റീവ ലോവറാണ് തോന്നുന്നുണ്ട്, ഒരു ആക്റ്റീവയിലായിട്ട് പോകുന്ന റെഡ് കളറ് എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ പോകുന്നതാണ് ഇഷ്ടം, അതുപോലെ തന്നെ FB mode കാര്യങ്ങളൊക്കെ പോകുന്ന ഇഷ്ടം ഒന്ന് കമൻറ്റ് ഇട്ടുക. പറഞ്ഞിരിക്കുന്ന നേരത്തെ പെട്ടെന്ന് തന്നെ കൊണ്ടിട്ട് മതിൽ കൊണ്ടുപോയി കുത്തി ആകെ പെട്ട്. അപ്പോൾ ഗൈസ് നമ്മളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വണ്ടിയൊക്കെ എങ്ങനെ പാടെ തിരിച്ചൊടിച്ചെടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ വണ്ടി FPV mode കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പോകുന്നത് ഇഷ്ടമുണ്ടല്ലോ ഒന്ന് കമൻറ്റ് ഇട്ടുക. അതുപോലെ നിങ്ങളാരെങ്കിലും ഈ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയിച്ച് ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. പിന്നെ എനിക്കാണെങ്കിൽ ഈ FPV mode കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമുക്കിങ്ങനെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ഗ്രാഫിക്സ് മീൻസ് നല്ല രീതിക്ക് ഒരു വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും ഇങ്ങനെ ഓടിച്ച് പോകുന്ന സമയത്ത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ FPV mode കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അധികവും വീഡിയോസിൽ കാണിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മുന്നിലൂടെയായിട്ട് ഒരു വണ്ടി മീൻസ് ഒരു ലോറിയും ഒരു ബസ്സും വന്നു. അവന് നൈസായിട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. ഞാൻ പെട്ടെന്ന് അവരുടെ ഇടയിൽ കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മളാണെങ്കിൽ അങ്ങനെ നേരെ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് പെട്ടെന്ന് എൻ്റെ ഹോട്ടലിലോട്ട് തന്നെ പെട്ടെന്ന് തന്നെ കുത്തി. മീൻസ് വേറൊന്നുമല്ല, ഞാൻ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയതാണ്, അതുകൊണ്ടാണ്. ഭാഗ്യം ഗൈസ് ആർക്കും ഒന്നും പറ്റിയില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളെ ബാക്കിലായിട്ട് വാഴകളൊക്കെ ഉണ്ട്, മീൻസ് എന്നെ പോലുള്ള കുറേ വാഴകൾ കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്നൊക്കെ എങ്ങനെയല്ലേ കയറണം ഗൈസ്, ആ ചെളിയിലൊക്കെ കുടുങ്ങിയിട്ട് നമ്മൾ ടയർ പമ്പ് വന്നേരെ റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ആകെ ട്രാഫിക് ആയിട്ടുണ്ട്, മീൻസ് ആകെ ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ നോക്കണേ വീണ്ടും ഞാൻ ആ കുഴിയിലോട്ട് പോയി. ഞാൻ റിവേഴ്സിലാണ് വിചാരിച്ച് ആക്സിലേറ്റർ കൊടുത്താണ്. ഏതായാലും അങ്ങോട്ട് ഏതായാലും പോയിട്ടില്ല, ആകെ പെട്ട്. നിങ്ങൾക്ക് ഇതേപോലെ വല്ല പെട്ട അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒന്ന് കമൻറ്റ് ഇട്ടുക. ഇവിടെ ആകെ മൊത്തത്തിൽ ബ്ലോക്കാണ്. സീമന്മാരാണെങ്കിൽ ഓൺ അടിക്കുന്നുണ്ട്, തെറിയൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും നമുക്കറിയത്തില്ലല്ലോ, ഏതോ ഒരു ഭാഷയാണ്. അവിടെ നിന്ന് എങ്ങനെ ഇവിടെ കരക്ക് കയറിയ സമയത്താണെങ്കിൽ ഇവിടെ മൊത്തം ട്രാഫിക്, മീൻസ് ഞാൻ ഉണ്ടാക്കിയ കുഴപ്പമാണ് ഇത് മൊത്തം, ഞാൻ കാരണം. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ബസ് കാര്യങ്ങളൊക്കെ ആണ്. നിങ്ങൾക്കറിയാം നമുക്ക് കൂടുതലായിട്ട് ഓവർടേക്ക് ചെയ്ത് പോകുന്നതാണ് കൂടുതലായിട്ട് ഇഷ്ടം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളാണെങ്കിൽ ഏകദേശം ഏതോ ഒരു ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ അങ്ങനെ നേരെ വണ്ടി കാര്യങ്ങൾ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് ഞാൻ അറിയാതെ റോങ് സൈഡ് പോയി. ഉറക്കക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. അങ്ങനെ ഒരു ബസ്സിൽ കൊണ്ടുപോയി കുത്തി. ഇവിടെ ആകെ മൊത്തത്തിൽ ബ്ലോക്കായി. എനിക്കാണെങ്കിൽ ബാക്ക് എടുത്ത് പെട്ടെന്ന് തിരിക്കാനും അറിയത്തില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ എങ്ങനെ ഇവിടെ പെട്ടെന്ന് തന്നെ റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഇവിടെ തിരിച്ച് നമ്മൾ ഒടിച്ചെടുത്തു. പിന്നെ നമ്മളാണ് ഈ ബസ്സിൻ്റെ ബാക്കിൽ കുത്തിയിട്ട് ആ ഗ്യാപ്പ് കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഗ്യാപ്പ് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ബസ്സുകാരനും വേണമെന്ന് വെച്ചിട്ട് തന്നെ തോന്നുന്നു, ഞാനും വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ്. അവൻ വീട്ടിലേക്ക് നമ്മളവൻ്റെ വണ്ടി കേട് വരുത്തും, മീൻസ് അവൻ്റെ വണ്ടി ഇടിച്ചിടിച്ച് പൊട്ടിക്കും ഗൈസ്, അത് നിങ്ങൾക്കറിയാലോ. ആ ഒരു ബസ്സുകാരനാണെങ്കിൽ പെട്ടെന്ന് സൈഡിൽ നിന്ന് ഞാൻ നേരെ കൊണ്ടുപോയിട്ട് ഒരു ഇന്ധനം കൊണ്ടുവന്ന വണ്ടിയിൽ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി കുത്തിച്ച് ഗൈസ്. അപ്പോൾ ആ ഒരു വണ്ടി പൊട്ടിത്തെറിക്കാനത് ഭയം, കാരണം പൊട്ടിത്തെറിച്ച് ഇവിടെ എല്ലാവരും മരിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഉണ്ടാക്കിയ വീണ്ടും ട്രാഫിക് ജാം ഗൈസ്, ഒന്നും പറയാനില്ല. ഫുള്ള് വണ്ടി നീ കാണാൻ പറ്റും, നിരതല നിൽക്കുന്നുണ്ട്. ഇവന്മാരൊക്കെ തെറി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. എന്നാൽ മാത്രമേ ഇതിൻ്റെ പാർട്ട് 2 കാര്യങ്ങളായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.